നമ്മുടെ പോച്ച പറിക്കാൻ പോവുകയാണ് ഗൈസ്. അതുകൊണ്ടോ ആ കാണുന്ന പോച്ചകൾ നമ്മൾ ഈ മെഷീൻ വെച്ചാണ് പറിക്കുന്നത്.
ഗൈസ്, നാളെ നമ്മള്
ഇതിന്റെ പേരെന്തുവാ? ഇത് grass cutter. Grass cutter സിഗരി പിടിക്കും.
ഇല്ല,
പോടാ പട്ടി, സിഗരി പിടിച്ചില്ല ഗൈസ്. ഇതിന് ഹെൽമെറ്റിന്റെ ആവശ്യമുണ്ടോ?
കണ്ണി കൊള്ളാതിരിക്കും.
യാ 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 ഞങ്ങൾ ഭയങ്കര പ്രൊട്ടക്ഷനൊക്കെ ആയിട്ടാണ് കേട്ടോ.
കണ്ണാടി ഇട്ടാ മതിയല്ലോ.
നേരത്തെ തെറിച്ചിരിക്കാൻ വേണ്ടി ഞങ്ങൾ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട് സർ ഗൈസ്. അതെ, ഇത് വെക്കണ്ടേടേ
സ്റ്റാർട്ടിങ് എങ്ങനെ?
സ്റ്റാർട്ടിങ് ഇതാണ്ട് ഇവിടെ അതാ ഈ ലിവർ പിടിച്ച് വലിക്കുക, അങ്ങനെയാണ് ഓൺ ആവുന്നത്. അതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് വേണം തോന്നുന്നു വലിക്കുന്നത്. ഗൈസ് കണ്ടോ, അവിടെ നിന്നാണ് അത് ഓൺ ആക്കുന്നത്. കാണിച്ചോ.
ടോപ്പ് പിടിക്കണോ?
ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
ഫോണാണല്ലേ ഇവിടെ കാല് രണ്ടടി അടിക്കും.
ആ ഓണായി ഓണായി. പഴയ ബജാജിന്റെ എഞ്ചിനാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ഇതിലാണ് ഇതിന്റെ പ്രവർത്തനം. അതിനകത്തൊരു ബട്ടൺ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഓണാക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഫുൾ സെറ്റപ്പ് ആയിട്ടുണ്ട്. തിരിച്ചടാ.
ഞാൻ എന്റെ പൊന്നോ അതിനകത്ത് ഞെക്കി പിടിക്കണം.
എതിനകത്ത്
ഇതിനകത്ത് മാത്രം പിടിച്ചാൽ മതി, ഇതിനകത്ത് പിടിക്കണ്ട. അങ്ങനെ പിടിക്കുക.
അങ്ങനാണ് എൻ്റെ പ്രവർത്തനം. ഇപ്പൊ ഓണാട്ടോ. ഇത് ഓഫ് ആക്കണമെങ്കിൽ ജസ്റ്റ് കണ്ടോ ഇവിടെ ഗൈസ്.
കൈ രണ്ടും നീ അത് വിട്ടേ.
ഞാൻ പിടിച്ചേക്കുവാ. നമുക്കറിയത്തില്ലല്ലോ.
ഗൈസ് ഇതിന്റെ ടെക്നിക്കൽ വശമൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇത് മുനിസിപ്പാലിറ്റിക്കാർ ചെയ്യുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ. ഗൈസ് നമ്മൾ പോച്ച പറിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഈ ഭാഗത്ത് നിൽക്കുന്ന പോച്ച നമ്മൾ വൃത്തിയാക്കാൻ പോവുകയാണ് ഗൈസ്. ഓ ഭയങ്കര സൗണ്ട് കേട്ടോ. അതിനുണ്ട് പൂ കുറവാണോ? നമ്മൾ പൂ ഗൈസ് നോക്ക്, ഫുൾ ഗെറ്റപ്പിലാണ് ഞങ്ങൾ. ഓ അതാണ്, അങ്ങനെയാണ് പോച്ച പറിക്കുന്നത്. ഓ ഗൈസ് അതിന്റെ പവർ നോക്കണം ഗൈസ്.
അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഫോണോട് പയ്യെ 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 പയ്യെ.
ഓ ഓ
താഴോട്ട് താഴോട്ട് താഴെ പിടി.
അത് പൊട്ടിപ്പോത്തുള്ള കല്ലുണ്ടാണ് കേട്ടോ. ഓ ഗൈസ് അതിന്റെ പവർ നോക്കണം ഗൈസ്. അയ്യോ അടുത്തിരിക്കാൻ തട്ടി തെറിഞ്ഞു കേട്ടോ, ഭയങ്കര പവർ. നമ്മളോടാ കളി. ഇതിന്റെ പ്രവർത്തനം ഇത് വിചാരിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ മുഖത്ത് തെറിച്ച് വീഴും. അതാണ് നമ്മുടെ ഹെൽമെറ്റ് ഒക്കെ ഇട്ടേ. പഴയ ആരൊക്കെ ബജാജിന്റെ എന്തോ ഒരു അതിന്റെ എഞ്ചിനാണ്.
ഇത് ഭയങ്കര സേഫ്റ്റി. ഇതാ ഇതിന്റെ ഇവിടാണ് ഇതിനകത്ത് ഞെക്കുന്നത് കേട്ടോ. ഇതിനകത്ത് പിടിക്കുമ്പോഴാണ് വർക്കാവുന്നത്. ഇതാണ് അടുത്ത ആളെ ഏറ്റെടുത്തിട്ടുണ്ട് കൈ. ഓ അതെ, ഇതണ്ട ഇതണ്ട എന്റെ പൊന്നോ. അടുത്ത് നിൽക്കാനേ പറ്റത്തില്ല, അതിന്റെ മണ്ണെല്ലാം കൂടെ തെറിച്ച് വീഴുന്നു. നോക്ക്, ഇന്ന് തേൾ കൊത്തി ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്യാനാ. ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവിടെ ചെത്തി വരത്തില്ല കേട്ടോ. ഞാൻ അവിടെ ഒക്കെ ചെത്തി വാരിയതായിരുന്നു. ഇതുകൊണ്ട് ഈ സാധനം ഭയങ്കര പവറേ. എത്ര പെട്ടെന്നാന്നറിയാവോ ഇത്. ഓ എന്റെ പൊന്നോ. കഴിഞ്ഞ
ആ വള്ളി തീർന്നതാ.
ഗൈസ്, അങ്ങനെ വിത്തിൻ എന്താ പറയുക ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത്രയും നമ്മൾ ക്ലീൻ ആക്കി എടുത്തു ഗൈസ്. ഇത് കണ്ടോ, ചിലപ്പോൾ ഈ മൂടോടെ പോയിട്ടുണ്ടോ. നമ്മൾ ചെത്തി വാരുന്നതിൻ്റെ അത്ര ഒരു ഫിനിഷിങ് വരുത്തില്ലെങ്കിൽ ആ കാട് പോലെ കിളിച്ചിരിക്കുന്നുണ്ടോ, അതങ്ങ് പോയി. ഞാൻ ഇവിടെയൊക്കെ നോക്കിയേ, ഇവിടെ കല്ലും കൂടെ ഉണ്ടോ, അതുകൊണ്ടല്ലെങ്കിൽ ആ മെഷീൻ കേടായി പോട്ടോ. എന്നിട്ട് ഇത്രയൊക്കെ എടുത്തില്ല ഗൈസ്. ഇത് മതി ധാരാളം ഇല്ലേ വിനേഷ്? അത് നോക്ക്, ഇനി ഈ ഭാഗവും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഭാഗം കൂടെ അടിക്കണമെങ്കിൽ ചെയ്യണം. സോ ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ സാധനം. വിചാരിച്ച കണക്കല്ല, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് കണ്ടോ, തോള് നോക്കും കേട്ടോ. പക്ഷെ ഇത് സാധനം ബാലൻസ് ചെയ്തിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഇതിനകത്തൊരു മോട്ടറുണ്ട്. ഇത് നമ്മളിങ്ങനെ ബെൽറ്റ് ഇങ്ങനെ നമ്മളിങ്ങനെ ഇടണം. ഈ സാധനം കണക്കല്ല, നമ്മൾ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതെങ്ങനെ ഇടുന്നതെന്ന് അറിയോ? അയ്യോ, സോ ഗൈസ്, ഇത് എങ്ങനെ ഇടുന്നതെന്ന് അറിയോ? നിങ്ങുവാ, ഇത് കാണിക്കുക കാണിക്കുക. സോ ഗൈസ്, ഇത് കണ്ടോ, ഇതിലൊരു ബെൽറ്റ് പോലെ കൊടുത്തേക്കുന്നുണ്ടോ? അല്ല, ബെൽറ്റ് അല്ല, ഒരു തൂക്കിയിടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ദേഹത്ത് നമ്മൾ ഇങ്ങനെ തൂക്കിയിടണം കണ്ടോ. ഇങ്ങനെ തൂക്കിയിട്ടിട്ട് നമ്മുടെ ഫ്ലൈറ്റിനകത്തൊക്കെ ഇല്ലേ നമ്മുടെ ഒരു കൺട്രോൾ ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ ഇവർ, അത് കണക്കൊരു സാധനം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കോഴിപ്പൈ.
ഇതിങ്ങനെ അമക്കി പിടിച്ചിട്ട് ഇത് ഫസ്റ്റ് ഇത് ഓൺ ആക്കണം കേട്ടോ. ഇവിടെ ഇങ്ങനെ അമക്കി പിടിച്ചിട്ടാണ് ഇത് ഓൺ ആക്കുന്നത്. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ചെയ്യും. ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ സംഭവം ഭയങ്കര പവർ കേട്ടോ. വിത്തിൻ 5 മിനിറ്റ് കൊണ്ട് നമ്മൾ നോക്ക്, പിന്നെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. ഇത് നമ്മൾ എത്ര ചെയ്തെടുത്ത്
ഞാൻ
എന്ത് അത്ര പവറായി സാധനം കഴിച്ച്. അങ്ങനെ രാത്രിയിലെ നമ്മുടെ ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടാ സംഭവം സെറ്റാണ് കേട്ടോ. നമ്മൾ വെറുതെ ചെത്താൻ നിൽക്കേണ്ട ആവശ്യമില്ല. വേറെ 500 രൂപ നമ്മൾ റെന്റിന് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സാധനം കിട്ടും. 500 രൂപ റെന്റ് എടുക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ചെത്താൻ ഭയങ്കര പാടാ. ഇവിടെ ഫുള്ള് ഇതിനടി കല്ല് കിടക്കുന്നതുകൊണ്ട് ചെത്താൻ ഭയങ്കര പാടാ.